കുറേ ആളുകൾക്ക് നഷ്ടമുണ്ട്. ഈ നഷ്ടം നികത്താനുള്ള നടപടികളൊന്നും കേന്ദ്രം എടുത്തിട്ടുമില്ല.
യെസ്, അപ്പൊ നമുക്ക് ഇപ്പൊ ഡൽഹിയിലെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു, ഇനി കേരളത്തിലേക്ക് വരുമ്പോൾ അതെങ്ങനെയാണ് പ്രതിഫലിക്കുന്നത് എന്ന് കൂടി അറിയണ്ടേ?
യെസ്, ഡൽഹിയിൽ രണ്ടാമത്തെ ദിവസവും വിപണിയിൽ ഇത് കാര്യമായി പ്രതിഫലിച്ചിട്ടില്ല എന്നതാണ് നമ്മൾ സജുവിൻ നൽകിയ വിവരങ്ങളുടെ ആകത്തുകയെ മനസ്സിലാക്കുന്നപ്പോൾ സംസ്ഥാന തലസ്ഥാനത്തേക്ക് പോകാം.
അതെ,
അവിടെ അവിടെ ഏത് രീതിയിൽ ഇത് പ്രതിഫലിച്ചിട്ടുണ്ട്?
സനിസ ശോഭാചന്ദ്രനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. സനിസ, എങ്ങനെയാണ് രാജ്യ തലസ്ഥാനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ അറിഞ്ഞു? ഇനിയിപ്പോ ഇന്നലെ നമ്മൾ വലിയ ആഘോഷത്തോടെ സാധനങ്ങൾക്കൊക്കെ വില കുറയും, ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കണമെന്ന് ഞാനും പേഴ്സണലി ഇങ്ങനെ വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ഇന്നലെയൊക്കെ മാർക്കറ്റിലൊക്കെ ഒന്ന് പോയി ഇറങ്ങി നോക്കിയിട്ടുണ്ടാവും സനിസ, എന്താണ് സ്ഥിതി? നമ്മൾ വസ്ത്രങ്ങൾ ചെരുപ്പുകളൊക്കെ വില കുറയുന്നൊക്കെ പറഞ്ഞിരുന്നു. ആ ഒരു വിലക്കുറവ് വിപണിയിൽ പ്രതിഫലിക്കുന്നുണ്ടോ സനിസ? എന്നാലും എന്തെങ്കിലും വാങ്ങിക്കൂട്ടിയോ?
ഇല്ല ഇല്ല ജിൽസി, ഈ നിഫ്റ്റിയും അതുപോലെ സെൻസെക്സും ഒക്കെ ഇടിഞ്ഞതല്ലാതെ മാർക്കറ്റുകളിലെ, നമ്മുടെ കേരളത്തിലെ മാർക്കറ്റുകളിലൊന്നും ഈ ഒരു പരിഷ്കരണത്തിൽ പരിഷ്കരണം വന്നതോടുകൂടി വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതിന് വലിയൊരു ആശയക്കുഴപ്പം തന്നെ മാർക്കറ്റുകളിൽ നിലനിൽക്കുന്നുണ്ട്. ഇവർ പഴയ തുകയുടെ ഇതിലാണ് സ്റ്റോക്കുകളൊക്കെ വാങ്ങിക്കൂട്ടിയത്. വലിയ രീതിയിൽ വരും മാസങ്ങളിലേക്കുള്ള സ്റ്റോക്കുകളൊക്കെ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. നിത്യോപയോഗ സാധനങ്ങൾക്കാണ് തൊണ്ണൂറ് ശതമാനം വിലയും കുറയുന്നത്. അത്തരത്തിൽ ചെറുകിട കച്ചവടക്കാരൊക്കെ ഒരു പ്രതിസന്ധിയിലാകുന്ന, ഒരു ആശയക്കുഴപ്പത്തിലാകുന്ന ഒരു സാഹചര്യമാണ്. ഈ ഇത് ഈ വിവരം അറിഞ്ഞു വരുന്ന ജനങ്ങളാവട്ടെ ഈ വില കുറഞ്ഞതിനെ പറ്റി അവരോട് ചോദിക്കുകയും എന്നാൽ അവർ പഴയ സ്റ്റോക്കിന്റെ വില തന്നെ നൽകുന്ന ഒരു സ്ഥിതിയുമാണ് മാർക്കറ്റുകളിൽ നിലനിൽക്കുന്നത്. നമ്മുടെ സംസ്ഥാന ജി എസ് ടി വകുപ്പിനൊക്കെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുതിയ ഈ ജി എസ് ടിയിലെ മാറ്റം അനുസരിച്ച് ഈ സാധനങ്ങളുടെയൊക്കെ വിലയിലൊക്കെ ഒരു തീരുമാനത്തിലെത്താൻ, അതൊന്ന് ക്രമപ്പെടുത്താൻ ഒരു ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി നിർദ്ദേശം നൽകിയ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. മാർക്കറ്റുകളിലൊക്കെ നമുക്കൊരു ആശയക്കുഴപ്പം തന്നെ കാണാം. ഈ നിത്യോപയോഗ സാധനമായിട്ടുള്ള പാല്, അതുപോലെ എണ്ണ, വെണ്ണ, tooth brush, tooth paste, brush, ചെരുപ്പുകൾ, വസ്ത്രങ്ങൾ, ഇത്തരം സാധനങ്ങൾക്കൊക്കെയാണ് ഈ ഒരു വിലക്കുറവ്. അതെങ്ങനെ പ്രതിഫലിക്കും എന്നതിൽ ഇപ്പോഴും വലിയ തരത്തിലുള്ള ആശയക്കുഴപ്പം നമ്മൾ കച്ചവടക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ ഈ ഒരു ആശയക്കുഴപ്പം തന്നെയാണ് അവർ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്. അത് മാത്രമല്ല, ഇവർ റീറ്റെയിലർമാരോടും അതുപോലത്തെ ഹോൾസെയിലായിട്ടും ഒക്കെയാണ് സാധനം വാങ്ങിക്കുന്നത്. അവരോടൊക്കെ പഴയ സാധനങ്ങൾ വാങ്ങിച്ചു ആ ഒരു സ്റ്റോക്ക് ഇനി വിറ്റഴിക്കേണ്ട ഒരു അവസ്ഥയാണ്. അത് കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നം തന്നെയാണ്. അത് ഏത് വിധേന ഈ ഒരു പ്രതിസന്ധിയെ മറികടക്കുമെന്ന കാര്യത്തിലൊക്കെ അവരെ വ്യാപാര സമിതിയൊക്കെ യോഗങ്ങൾ ചേരാനും മറ്റ് നടപടികളിലേക്കുമൊക്കെ കടക്കുന്ന ഒരു സാഹചര്യമാണ്. ഇനി ഏത് തരത്തിൽ സ്റ്റോക്കുകൾ എടുക്കണമെന്നതിലും ഈ ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. സാധനങ്ങളുടെ വിലയൊക്കെ എങ്ങനെയാണ് മാറുക എന്നത് കച്ചവടക്കാർക്ക് തന്നെ അതിൽ
ഇന്നലെ സനിസ, ഇന്നലെ ധനമന്ത്രി നമ്മോടൊപ്പം തത്സമയം വന്നിരുന്നു രാവിലെ. ധനമന്ത്രിയോട് നമ്മൾ ചോദിച്ചു, കാരണം വിലക്കുറവ് കേന്ദ്രം പ്രഖ്യാപിക്കുന്നു, പക്ഷേ ഇത് കിട്ടുന്നില്ല എങ്കിൽ സ്വാഭാവികമായും ജനങ്ങൾക്ക് പരാതിപ്പെടാൻ ഒരു സംവിധാനം വേണമല്ലോ. അങ്ങനെ ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പുതിയ സംവിധാനങ്ങളുമില്ല, നേരത്തെയുള്ള പരാതി പരിഹാര സെല്ലും സംവിധാനങ്ങളൊക്കെ ഉള്ളൂ. അപ്പൊ ആളുകൾക്ക് സ്വാഭാവികമായി ഇന്നലെ മുതൽ അവർ ഈ വിലക്കുറവ് ലഭിക്കുന്നുണ്ടോ എന്നറിയാൻ മാർക്കറ്റിൽ വരും. അത്തരം ആളുകളുടെ എന്തെങ്കിലും പ്രതികരണങ്ങളോ പരാതികളോ ഒക്കെ ലഭിച്ചിരുന്നോ സനിസ?
ഇല്ല, പൊതുവെ നമ്മൾ കച്ചവടക്കാരോടാണ് ഇതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാൻ പറ്റിയ. വൈകുന്നേരം ആ ഒരു സമയമായതുകൊണ്ട് തന്നെ കച്ചവടക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവർ ഈ ഒരു പ്രതിസന്ധി തന്നെയാണ് പറയുന്നത്. പഴയ സ്റ്റോക്കുകളാണുള്ളത്, അതൊരു കുറഞ്ഞ വിലയ്ക്ക് അവർക്ക് വിൽക്കാൻ കഴിയില്ല. ആ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ആ, ആൾക്കാർ ഇത് അറിഞ്ഞു വന്ന് ആ, സാധനങ്ങൾക്ക് വില കുറഞ്ഞു കുറവുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിൽ ആ, അവരും ഈ ഒരു പ്രതിസന്ധിയിലാണ്, എത്തരത്തിൽ ഇത് വിൽക്കണമെന്ന്. ഇതിൽ ഒരു ആ, ധനവകുപ്പിൽ നിന്നുള്ള ഒരു ആ, നീക്കം എന്ന് പറഞ്ഞാൽ ജി എസ് ടി വകുപ്പിനോട്, സംസ്ഥാന ജി എസ് ടി വകുപ്പിനോട് ഇതിനെപ്പറ്റി അന്വേഷിക്കാനുമൊക്കെ ആ, പ- പറഞ്ഞിട്ടുണ്ട്, പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് സംസ്- ആ, സംസ്ഥാന ധനവകുപ്പിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു നീക്കം. ആ, മറ്റു കാര്യങ്ങളൊക്കെ ഈ ഒരു ആശയക്കുഴപ്പത്തിൽ തന്നെ നീളുകയാണ് സൈഫുദ്ദീൻ.